ചില ദിവസങ്ങളിൽ ഭാര്യമാർക്കൊരു സർപ്രൈസായി അടുക്കളയിൽ കയറി എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. അവരുടെ മനസ്സും കണ്ണും നിറയും. ഇടയ്ക്കൊക്കെ വീട്ടിലെ സ്ത്രീകൾക്ക് അടുക്കളയിൽ നിന്നൊരു മോചനം വേണ്ടേ? അടുക്കള പണി അറിയാത്ത ഭർത്താക്കന്മാരെ, എനിക്കെതിരെ കൊട്ടേഷൻ കൊടുക്കരുത് കേട്ടോ. നമ്മുടെ മലയാളികളുടെ എല്ലാം പൊതുവായൊരു വികാരം തന്നെയാണ് ബീഫ് കറി. അതൊരു നാടൻ കറിയായാലോ രണ്ടപ്പം കൂടുതൽ പോകും. നോൺ വെജ് എൻ്റെ ഹസ്ബൻഡ് ഉണ്ടാക്കി തരുന്നതാണ് എനിക്കിഷ്ടം. ഞങ്ങളുടെ വീട്ടിൽ അച്ഛനടക്കം എല്ലാവരും കുക്ക് ചെയ്യും. ഞങ്ങളുടെ മകനെയും അത് ശീലിപ്പിക്കുന്നുണ്ട്. എത്ര വിദ്യാഭ്യാസം നേടിയാലും നമ്മൾ സ്ത്രീകളുടെ കുത്തകയാണല്ലോ അടുക്കളപ്പണി. എവിടെയോ കേട്ടൊരു തമാശ ഓർമ്മ വരുന്നു. പഠിച്ചാൽ അടുക്കളപ്പണിയും ഓഫീസ് ജോലിയും ചെയ്യണം, പഠിച്ചില്ലേ അടുക്കളപ്പണി മാത്രം മതിയല്ലോ. ഭാരമായി തോന്നിയാൽ എന്തും മടുപ്പാവും. സ്ത്രീകൾ അടുക്കളയിൽ ഒതുങ്ങേണ്ടവളല്ല എന്ന കൺസെപ്റ്റിൽ വിശ്വസിക്കുന്ന വീട്ടിലേക്ക് വരാൻ സാധിച്ചതിൽ ഞാൻ ഭാഗ്യവതിയാണ്. എല്ലാവർക്കും അതിനുള്ള ഭാഗ്യമുണ്ടാവട്ടെ. വിദ്യാഭ്യാസമുണ്ടായിട്ടും ജോലിക്ക് പോകാതെ ഇരിക്കുന്ന എൻ്റെ സഹോദരിമാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇത് നമ്മുടെ ജീവിതമാണ്. നമ്മൾ സ്വായത്തമാക്കിയ വിദ്യാഭ്യാസം ഉപയോഗിക്കൂ. സാധ്യതകൾ ഒരുപാട് നമ്മുടെ മുൻപിലുണ്ട്. സ്വന്തം ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കുന്ന ആ ദിവസമുണ്ടല്ലോ, അന്നാണ് നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് പോലും ക്യാഷ് മറ്റുള്ളവരോട് ചോദിച്ച് വാങ്ങേണ്ടി വരുന്ന അവസ്ഥ കഷ്ടം തന്നെയല്ലേ? ചില പൊതുവേദികളിൽ എന്താ ചെയ്യുന്നതെന്നുള്ള ചോദ്യത്തിന് ചമ്മലോടുകൂടി ഹൗസ് വൈഫ് എന്ന് പറയുമ്പോൾ ഒരിക്കലെങ്കിലും നമ്മുടെ ഉള്ളിലൊരു നഷ്ടബോധം തോന്നാത്ത ആരും ഉണ്ടാവില്ല. അപ്പോൾ ശരി, അപ്പവും ബീഫ് റെഡിയായി. ഞാൻ കഴിച്ചിട്ട് വരാം കേട്ടോ.